അതെ, നമുക്കൊരു വെജ് ബിരിയാണി മസാല ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നമുക്ക് ആദ്യം കുറച്ച് പച്ചക്കറികളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് പഫ് കോൺ നമുക്കൊന്ന് പൊട്ടിച്ചിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഓരോരോ പച്ചക്കറികളും നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുക്കുംബർ വേണം, കുറച്ച് സബോള അരിഞ്ഞത് വേണം, അതുപോലെ കുറച്ച് ക്യാരറ്റ് അരിഞ്ഞത് വേണം, അതുപോലെ തന്നെ കുറച്ച് തക്കാളിയും കൂടെ അരിഞ്ഞത് ചേർത്താൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി കുറച്ച് നമ്മുടെ കുരുമുളക് പൊടിയും ഉപ്പും ചേർക്കണം. കുരുമുളക് പൊടി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർക്കുക. ഇനി ഒരു ഇച്ചിരി നാരങ്ങാ നീരും കൂടെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മല്ലിയില ഇഷ്ടമുള്ളവരാണെങ്കിൽ അതും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം എല്ലാവരും എൻ്റെ കൊച്ചടുക്കള ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണം. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളെന്ന് കൊടുത്താലേ മുന്നോട്ടുള്ള എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്കിനി കാണാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ വീഡിയോ കാണുന്നവരെല്ലാവരും ഓരോ ലൈക്ക് തന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയിക്കണേ. Okay, bye.